ഖുർആൻ ശക്തമായി നമ്മൾ തദബ്ബുർ ചെയ്ത് ചിന്തിച്ച് ആലോചിച്ച് പഠിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഗുണം എന്താ അറിയോ? അഫലാ യതദബ്ബറൂനൽ ഖുർആൻ വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാഹി ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറാ. എന്താ ഖുർആനെ കുറിച്ച് അവർ ചിന്തിച്ച് പഠിക്കാത്തത്? അവർ അതിനെക്കുറിച്ച് ആലോചിച്ച് ചിന്തിച്ച് പഠിക്കുകയാണെങ്കിൽ അവർക്ക് മനസ്സിലാകുന്ന കാര്യമാണ്, വലൗ കാന മിൻ ഇൻദി ഗൈരില്ല, അള്ളാഹു അല്ലാത്ത ഒരാളുടെ അടുക്കൽ നിന്നാണ് ആ ഖുർആനെങ്കിൽ ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറ, അതിൽ ധാരാളം വൈരുദ്ധ്യങ്ങൾ കാണാൻ പറ്റുന്നതാണ്. അപ്പൊ ഖുർആൻ ശരിക്കൊന്ന് വായിച്ച് പഠിച്ചാൽ നോക്കൂ നിങ്ങൾ, ഒരേ കഥ മൂസാ നബി അലൈഹി സ്വലാമിന്റെ കഥ എത്ര സ്ഥലത്താ പറയണു നിങ്ങൾ? എത്ര സ്ഥലത്ത് പറഞ്ഞാലും അവ തമ്മിൽ വൈരുദ്ധ്യമില്ല. മാത്രമല്ല, ചില പണ്ഡിതന്മാർ പറഞ്ഞു, ഖുർആൻ പറയുന്ന ഒരു വസ്തുത, സത്യം പറയണം അല്ലെങ്കിൽ നീതി കാണിക്കണം. ഖുർആൻ പറയുന്ന ഏതെങ്കിലും ഒരു കാര്യം, ഒരു കാര്യം ആ കാര്യം ഏത് കാലഘട്ടങ്ങളിലും അത് സത്യമായി പറഞ്ഞ കാര്യത്തിന് എതിരായി, അത് ശരിയല്ലായിരുന്നു, അതൊരു മൂല്യമല്ലായിരുന്നു, ഒരു നീതിയല്ലായിരുന്നു, ഒരു കാലത്തും പറയില്ല. ആലോചിച്ച് നോക്കുന്നൊരു അത്ഭുതമാണ് വിശുദ്ധ ഖുർആന്റെ കാര്യം.